തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എം എസ് ബാബുരാജ് എന്ന ബാബുക്കയുടെ ഓർമ്മ ദിനത്തിൽ ബാബുരാജ് സംഗീതം പെയ്തിറങ്ങിയ മെഹ്ഫിൽ ഒരുക്കി തിരൂരിലെ സംഗീത പ്രേമികൾ. തിരൂർ ലളിതകലാ സമിതിയിൽ നടന്ന പരിപാടിയിൽ നിരവധി കലാകാരന്മാർ സംബന്ധിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ ലളിതകലാ സമിതിയിൽ ബാബുരാജ് ദിനത്തിൽ ബാബുരാജ് സംഗീതം ഒരുക്കിയത് വേറിട്ട കാഴ്ചയായി.
പള്ളി പറമ്പിലെ ആറടി മണ്ണിൽ എല്ലാ പ്രതീക്ഷയും വീണടിഞ്ഞല്ലോ. പള്ളി പറമ്പിലെ ആറടി മണ്ണിൽ കണ്ണീർ പൊഴിച്ചാലും മണ്ണാടും മണ്ണായി മറഞ്ഞല്ലോ മാരൻ. കണ്ണീർ പൊഴിച്ചാലും മണ്ണാടും മണ്ണായി മറഞ്ഞല്ലോ മാരൻ. പൊട്ടിത്തകർന്ന പിതാവിന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണെ കെട്ടുകഴിഞ്ഞ
സേൽറ്റി തിരൂർ, വേണുഗോപാലൻ കൊൽക്കത്ത, ഫിറോസ് ബാബു, സുന്ദർ തിരൂർ, ഈശ്വർ തിരൂർ, അശോകൻ വയ്യാട്ട്, സി വി ബഷീർ, ബാബു ഷാ, ഷബീർ അലി കെട്ടി, സലീം K P, Gopu Veliyampattu, Lawrence K X, Manikandan V C, Sasi വെട്ടം, പാറപ്പുറത്ത് കുഞ്ഞുട്ടി, ബാലചന്ദ്രൻ, മധു ഊട്ടിൽ, നൌഷാദ് ചെമ്പ്ര, ഷംസുദ്ദീൻ മുണ്ടേക്കാട്ട്, സക്കീർ തുടങ്ങി നിരവധി കലാകാരന്മാർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വിആർസി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ 10 വേൾഡ് മെന്റൽ ഹെൽത്ത് day ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.